Welcome back to Niva Cloth Store. നമ്മുടെ യെറ്റ് അനദർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് നമ്മുടെ പ്രൊഡക്റ്റ് മനസ്സിലായി കാണും. അപ്പൊ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലോ കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റയോൺ സെറ്റാണ് നമ്മൾ കാണാൻ പോണത്. നല്ല ഭംഗിയുള്ള റയോൺ സെറ്റാണ്. എയ്റ്റ് ഡബിൾ നയൻ ആട്ടോ റേറ്റ് വരുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല പ്രീമിയം Rayon കോട്ടൺ മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് വൺ അതിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ആൻഡ് നെക്സ്റ്റ് വന്നിട്ട് പുതിയൊരു പ്രിന്റ് ആണ് വരുന്നത്. അതിൽ ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. നല്ല ഭംഗിയുള്ള റയോൺ സെറ്റ് ആണ്. ബഡ്ജറ്റ് ബേ റേഞ്ച് ആണ്. പിന്നെ അതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡ് വരും. ഒരെണ്ണം ഓപ്പൺ ചെയ്യാട്ടോ. ആൻഡ് നെക്സ്റ്റ് വൺ വന്നിട്ട് അതിന്റെ നല്ല രസമുള്ളൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു ചില്ലി റെഡ് കളർ ഷെയ്ഡാ വരുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഓൾ ഓവർ ബോഡി പാർട്ടിൽ നല്ല ഭംഗിയുള്ള പ്രിന്റും അതുപോലെ ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടമാണ്. ഇപ്പൊ റെഡ് കളർ ബോട്ടം ഉള്ളവർക്ക് വേണമെങ്കിൽ ഈ ഒരു ബോട്ടം ലൈനിങ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന കേട്ടോ. റെഡ് ഒക്കെ നമുക്ക് കോമൺ ആയിട്ട് കാണുന്ന കളർ ഷെയ്ഡ് അല്ലേ. ഇങ്ങനെയാട്ടോ ഓൾ ഓവർ ബോഡി പാർട്ടിൽ ഇങ്ങനെയാണ് ആ ഒരു പ്രിന്റ് പോകുന്നത്. എന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള Rayon കോട്ടന്റെ ദുപ്പട്ട, എന്ത് ഭംഗിയാന്ന് നോക്കി കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള Rayon കോട്ടന്റെ ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. റേറ്റ് വരുന്നത് eight double nine free shipping ആട്ടോ ഈ ഒരു പ്രൊഡക്റ്റിന്. നമ്മുടെ ഷെയ്ഡ്സ് എല്ലാം ഇങ്ങനെ തന്നെ വരും. ഓപ്പൺ ചെയ്ത് കാണുമ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് ചെയ്യുക.